ഇന്ത്യ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായി. ഞാൻ രണ്ട് രാജ്യങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, അമേരിക്ക സംസാരിച്ചിട്ടുണ്ട്, യുദ്ധ കരാർ, വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ മുകളിൽ പറന്നു കയറിയോ ട്രംപ്?
അക്ഷമനായ ഡൊണാൾഡ് ട്രംപ് അല്ലേ, ഒരു ക്ഷമ വേണ്ടേ? തൻ്റെ കിരീടത്തിൽ ചില പൊൻതൂവലുകൾ ചാർത്തണമെന്ന ആഗ്രഹം ട്രംപിനുണ്ട്. താനൊരു സമാധാന ദൂതനാണ്, ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളും അങ്ങ് അവസാനിപ്പിച്ച് കളയും. ട്രംപ് പറഞ്ഞത് എന്താണ്? തെരഞ്ഞെടുപ്പിന് മുൻപ്, ട്രംപിൻ്റെ സ്വന്തം പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് റഷ്യ ഉക്രൈൻ യുദ്ധം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിഹരിക്കും. എന്നിട്ടെന്തായി? ഇവിടെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം താൻ ഇടപെട്ട് കഴിഞ്ഞാൽ അങ്ങ് പരിഹരിക്കും, ഗസയെ അങ്ങ് റവീറാക്കി കളയും. ഒക്കെ വിടുവല്ലേ? എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ വർത്താനം പോലെ ആകുന്നില്ലേ? ഇപ്പം വൈക്കം മുഹമ്മദ് ബഷീർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു കഥാപാത്രത്തെ കൂടെ ജനിപ്പിക്കാമായിരുന്നു എന്ന ചിന്തയാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ടൈമിങ്, ക്രോണോളജി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടൈം ലൈൻ ഒന്ന് നോക്കുക. അഞ്ചു മണിക്കാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ചു മണിക്ക്, വൈകിട്ട് അഞ്ചു മണിക്കാണ് വെടിനിർത്തൽ ആദ്യം രംഗത്ത് വരുന്നത്, വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെടുന്നത്. അതിനു മുമ്പ് വലിയ ചർച്ചകൾ നടന്നു എന്നത് ശരിയാണ് പല തലത്തിൽ. അമേരിക്ക അതിനു മുൻപ് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രിയുമായി സംസാരിച്ച് വിദേശകാര്യമന്ത്രി പാകിസ്ഥാനിലെത്തി. അതൊരു മറ്റൊരു പർപ്പസിനുള്ള സന്ദർശനമാണ് എങ്കിലും സംസാരിച്ചത് ഈ വിഷയമാകാനാണ് സാധ്യത. സൗദി അറേബ്യയുടെ ഡെപ്യൂട്ടി പിന്നെ ഒരു ഒരു മന്ത്രിയെ ഇന്ത്യയിലേക്ക് വിട്ടു, അവിടെയും സംസാരിച്ചു. അവസാനം ഈ പിന്നെ മിലിറ്ററി ചീഫ് മിലിറ്ററി ഓഫീസേഴ്സ് തലത്തിലുള്ള ഒരു സംസാരം ഉണ്ടായി. അപ്പോൾ ആ സംസാരത്തിൻ്റെ എല്ലാം പരിണിത ഫലമായി അഞ്ചു മണിക്ക് വെടിനിർത്തൽ സംഭവിച്ചു. അത് സംഭവിച്ചത് അനൗൺസ് ചെയ്യേണ്ടത് ആരാണ്? ഇന്ത്യ തന്നെയാണ് അനൗൺസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പാകിസ്ഥാനാണ് അനൗൺസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സംയുക്തമായിട്ടാണ് അനൗൺസ് ചെയ്യേണ്ടത്? അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. ട്രംപിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും മെസ്സേജ് വരികയാണ്, ഞാൻ എല്ലാം റെഡിയാക്കി സെറ്റപ്പാക്കി, ഇന്ത്യയും പാകിസ്ഥാനും അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം മധ്യസ്ഥനല്ല എന്ന് അദ്ദേഹം തന്നെ പറയുമ്പോഴും ഞാനാണ്, ഞാനൊരു സംഭവമാണേ, അതുകൊണ്ട് ഞാനുള്ളതുകൊണ്ട് മാത്രമാണ് അവരൊരുമിച്ച് വന്നത് എന്ന ഒരു ക്ലെയിമാണ്. അതിന് പുറമെ വിദേശകാര്യ സെക്രട്ടറി, സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ മെസ്സേജുകളും വരുന്ന സോഷ്യൽ മീഡിയയിൽ. ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥിരീകരണം വന്നത് എപ്പോഴാണ്? ആറു മണിക്ക്. അഞ്ചു മണിക്ക് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ ഔപചാരികമായി അത് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അമേരിക്ക കയറി പ്രഖ്യാപിച്ചു. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൻ്റെ ക്രെഡിറ്റ് മറ്റാരും കൊണ്ടുപോകരുത്. ഇന്ത്യയുടെ വ്യക്തമായ നിലപാടുണ്ടല്ലോ, ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ മാത്രമേ കരാറുകൾ ഉണ്ടാകൂ. ഇന്ത്യക്ക് എന്തെങ്കിലും പാകിസ്ഥാനോട് ചർച്ച ചെയ്യണമെങ്കിൽ നേരിട്ട് തേർഡ് പാർട്ടി മീഡിയേഷൻ, അമേരിക്കയുടെ ആകട്ടെ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ആകട്ടെ, മധ്യസ്ഥത ഇന്ത്യയുടെ നയമല്ല. അങ്ങനെ മധ്യസ്ഥത വഹിക്കാൻ ആർക്കും അവകാശവുമില്ല. പരമാവധി ചെയ്യാവുന്നത് ഈ ശ്രമത്തിന് രണ്ട് രാജ്യങ്ങളെയും മാനസികമായി തയ്യാറെടുക്കാം, വേണ്ട ഇൻപുട്ടുകൾ കൊടുക്കാം. അതിന് മധ്യസ്ഥത എന്നല്ല പറയുക, സാഹചര്യം ഒരുക്കുക എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും നേതൃത്വം പരസ്പരം ഒരു ധാരണയിലെത്തി പറഞ്ഞതാണ്. പക്ഷേ ആ ധാരണ പൊളിഞ്ഞു. അപ്പോൾ ഇന്ത്യക്കല്ല ഇവിടെ നഷ്ടമുണ്ടായത്, ട്രംപിൻ്റെ മുഖം വികൃതമായി. ട്രംപ് ഇടപെട്ട് നടത്തി എന്ന് ട്രംപ് തന്നെ ക്ലെയിം ചെയ്ത brokered Trump brokered peace, America sponsored peace process കേവലം മൂന്ന് മണിക്കൂറിനുള്ളിൽ മരീചികയായി മാറിയില്ലേ? അഞ്ചു മണിക്ക് വെടിനിർത്തൽ വരുന്നു, എട്ട് മണി.
അല്ല, അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് വലിയ വിമർശനം വരുന്നുണ്ട്. ഇന്ത്യയും കേന്ദ്ര സർക്കാരും ഈ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങി എന്നൊരു വിമർശനം ഉണ്ടാകുകയാണല്ലോ.
അതൊക്കെ അതൊക്കെ ഇത് പറയാമല്ലോ. അതൊക്കെ രാഷ്ട്രീയ കക്ഷികൾക്ക് എന്താ പറയാനാവാത്തത്? അവർക്ക് പറയാം, അവർക്കിതൊക്കെ പറയാം, അവർ അവർ അവർക്ക് പറയാനൊക്കും. പക്ഷേ ഇതൊരു നയതന്ത്രമാണെന്ന് ഓർക്കണം. ഇതൊരു യുദ്ധം അവസാനിപ്പിക്കേണ്ട ഒരു നയതന്ത്ര നീക്കത്തിന് ചുക്കാൻ പിടിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ കക്ഷികൾക്ക് പറയാനുള്ളത് ഇതാണ്: നമ്മൾ അഡ്വാൻറ്റേജസ് പൊസിഷനിൽ നിന്നപ്പോൾ എന്തിനു പിന്മാറി? അമേരിക്ക ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ നമ്മുടെ എല്ലാ ആത്മവീര്യവും ഒലിച്ചു പോയോ? ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ എപ്പോഴും ഒരു സ്ട്രെങ്ത്തിൽ നിന്നുകൊണ്ടാണ് മുൻകാലങ്ങളിൽ സൈനിക പിന്മാറ്റം നടത്തിയത്. അതിന് അതിൻ്റെതായ ഒരു സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ് ഉണ്ട്. തെളിയിക്കാൻ ഒന്നും തന്നെ ഇന്ത്യക്ക് ബാക്കിയില്ല. ഇന്ത്യ ഇന്ത്യയുടെ ഫയർ പവർ തെളിയിച്ചു, defence capability and offence capability ഒരുപോലെ തെളിയിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയുധങ്ങളുടെ പ്രഹരശേഷി പരീക്ഷിച്ചു, പരിശോധിച്ചു. ഇതെല്ലാം നേട്ടങ്ങൾ തന്നെയാണ്, എല്ലാം ടേക്ക് അവേ തന്നെയാണ്. അല്ലാതെ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുക എന്ന ഇന്ത്യയുടെ ഉദ്ദേശമായിരുന്നില്ല. തീവ്രവാദ ഗ്രൂപ്പുകളെ പാകിസ്ഥാൻ വളർത്തിയെടുക്കുന്നുവെങ്കിൽ തീവ്രവാദ വിഭാഗങ്ങൾക്കെതിരെ ഫോക്കസ്ഡ് കാലിബ്രേറ്റഡ് അപ്രോച്ച് അത് ഇന്ത്യ നിർവഹിച്ചു. ഇന്ത്യയുടെ ഒബ്ജക്റ്റീവ്സ് ഉണ്ടല്ലോ, ഇന്ത്യയുടെ ചില പ്രയോറിറ്റീസ്, പ്രയോറിറ്റി മുഴുവൻ നേടിയ ഇന്ത്യ പിന്നീട് യുദ്ധം തുടർന്നിട്ട് ആവശ്യമില്ല. പാകിസ്ഥാന് കൊടുക്കാനുള്ള എല്ലാ മെസ്സേജും കൊടുത്തു. നിങ്ങൾക്ക് ഇനി ഭാവിയിൽ
ഈ അത് അതാണ് ഈ തുടർച്ചയായ അഞ്ചു ദിവസത്തെ ഇന്ത്യൻ സൈനികരുടെ നീക്കം, ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നീക്കം സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഒരു ചലഞ്ചായിരുന്നു ഇതെങ്ങനെയാണ് ഒരു യുദ്ധം നയിച്ചുകൊണ്ട് പോവുക. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിന്നും യുദ്ധത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള നെഗറ്റീവ് ഫാക്ടേഴ്സ് ഉൾപ്പെടെ ഒരു വിവേകമുള്ള നേതൃത്വം പരിശോധിക്കേണ്ടത് ജിങ്കോയിസമല്ല. രാജ്യത്തെ ജനങ്ങളുടെ ഒരു നല്ല പങ്കും യഥാർത്ഥ മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകുന്നൊരു ചിത്രമനുസരിച്ച് പാകിസ്ഥാനെ അടിക്കണം, പരമാവധി പൊട്ടിക്കണം, അടിക്കാം പൊടിക്കാം ഒക്കെ ചെയ്യാം. പക്ഷേ ഇന്ത്യക്ക് ചില ഡാമേജുകൾ ഉണ്ടാകും. ഇന്ത്യൻ ഇക്കോണമി എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇന്ത്യൻ ഇക്കോണമി ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറ്റിയെടുത്തത്. യുദ്ധത്തിൻ്റെ എഫേർട്ടിനായി റിസോഴ്സ് എല്ലാം നീക്കേണ്ടി വന്നാൽ എങ്ങനെയാണ് ഇന്ത്യൻ ഇക്കോണമിയുടെ കൺസിസ്റ്റൻറ്റ് ഗ്രോത്ത് നടക്കുക? അപ്പോൾ കൺസിസ്റ്റൻ്റ്ലി കഴിഞ്ഞ ഇരുപത് വർഷമായി ആറ് മുതൽ ഏഴ് ശതമാനം വരെ ഇന്ത്യൻ ഇക്കോണമി വളർന്നു. നമ്മൾ ഘട്ടം ഘട്ടമായി പല രാജ്യങ്ങളെയും ഓവർടേക്ക് ചെയ്ത് അഞ്ചാം സ്ഥാനത്തെത്തി മൂന്നാം സ്ഥാനത്തേക്കുള്ള പ്രയാണത്തിലാണ്. അപ്പോൾ ഒരു യുദ്ധം എന്ന് പറയുന്നത് പ്രൊട്രാക്റ്റഡ് കോൺഫ്ലിക്റ്റ്, ദീർഘകാലം തുടരുന്ന ഒരു യുദ്ധം ഒരുപക്ഷെ ആരോഗ്യത്തിന് നല്ലതല്ല.
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു എക്സിറ്റ് പോയിന്റ് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ആവശ്യമാണ്. ഇന്ത്യ ഒബ്ജക്റ്റീവ്സ് എല്ലാം നിറവേറ്റി പാകിസ്ഥാൻ താക്കീത് കൊടുത്തു, ഇനി മേലാൽ തീവ്രവാദികളെ ആക്രമിക്കുകയാണെങ്കിൽ ഇനിയും ഞങ്ങൾ കടന്നു വരും. നിർത്തിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വൺ ടൈം വണ്ടർ അല്ല, തുടരും തുടരുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പാകിസ്ഥാൻ എങ്ങനെ പ്രതികരിക്കുന്നു, ഈ വെടിനിർത്തലിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കി തീവ്രവാദികൾ വീണ്ടും നുഴഞ്ഞു കയറാനാണെങ്കിൽ സിന്ദൂരം വീണ്ടും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച ഉണ്ടാകും. സെക്കൻഡ് തേർഡ് ഫോർത്ത് വേവുകളുണ്ടാകും. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ പ്രഖ്യാപിച്ചു. മറ്റൊന്നുകൂടി ചെയ്തു, സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിൻവാങ്ങിയിട്ടൊന്നുമില്ല, അത് അത് തിരിച്ച് പുനഃസ്ഥാപിച്ചിട്ടില്ല. തൽക്കാലം മരവിപ്പിച്ചത് മരവിപ്പിച്ച് തന്നെ ഇരിക്കണം. സാഹസം കാട്ടാനാണ് ഭാവമെങ്കിൽ ജലം തീർച്ചയായും നയതന്ത്രപരമായ ആയുധം തന്നെയാണ്, അത് തുടരും. അല്ലാതെ അതിൽ നിന്നെല്ലാം എല്ലാം പൂർവ്വസ്ഥിതിയിലായി ആക്കിയിട്ടില്ലല്ലോ.
അല്ല, അത് ഈ രാഷ്ട്രീയ നേതൃത്വം വിമർശിക്കുമ്പോഴും ഇന്ത്യയാണല്ലേ മുൻകൈ ഈ ജലവുമായി ബന്ധപ്പെട്ട ഒരു മേൽക്കൈ നേടി ഭീകരവാദികളെ, നൂറിലധികം ഭീകരവാദികളെ കൊലപ്പെടുത്താൻ കഴിയുമോ? അതോടൊപ്പം തന്നെ കണ്ടഹാറിന് കാണ്ഡഹാറിന് വലിയ വർഷങ്ങൾക്ക് ശേഷം ഒരു തിരിച്ചടി നൽകാൻ കഴിഞ്ഞിട്ടോ അതിനൊരു മേൽക്കൈ.
കണ്ടഹാറിലെ കണ്ടഹാറിൻ്റെ സൂത്രധാരൻ റൌഫ് അസർ, മഹ്മൂദ് അസറിൻ്റെ, മൗലാന മസൂദ് അസറിൻ്റെ സഹോദരൻ റൌഫിനെ ഉൾപ്പെടെ ആക്രമണത്തിൽ കൊലപ്പെടുത്താൻ കഴിഞ്ഞു അല്ലേ? റൌഫിൻ്റെ കേന്ദ്രം തകർത്തില്ലേ? അപ്പം ജയ്ഷെ മുഹമ്മദിൻ്റെ, അതായത് ലഷ്കർ ഇ തോയ്ബ ആണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ കളിച്ചതെങ്കിലും പാർലമെൻറ്റ് അറ്റാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ നിയമസഭ അറ്റാക്ക്, പുൽവാമ അറ്റാക്ക്, ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ജയ്ഷെ മുഹമ്മദാണ്. അപ്പോൾ അതിൻ്റെ തലവൻ്റെ അടുത്ത ബന്ധുക്കളെ ഉൾപ്പെടെ വകവരുത്താനായി എന്നും അദ്ദേഹത്തിൻ്റെ അനുയായികളായ ഭീകരന്മാരെ,
കാരണം ഒരു മുപ്പത് വർഷത്തെ കടമാണ് ഒരുമിച്ച് തീർത്തിരിക്കുന്നതല്ലേ.
കൃത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട്, കാരണം സഹസ്രാബ്ദം തുടങ്ങിയത് തന്നെ ഈ കാണ്ഡഹാറിൽ വിമാനറാഞ്ചൽ നാടകം അല്ലേ? കാണ്ഡഹാറിലേക്ക് ത്രിഭുവൻ വിമാനത്താവളത്തിൽ നിന്നും, അത് അത് നേപ്പാളിലാണ്, നേപ്പാൾ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ വിമാനത്താവളത്തിൽ നിന്നും ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഒരു ഫ്ലൈറ്റ് പാകിസ്ഥാൻ തീവ്രവാദികൾ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ തീവ്രവാദികൾ കാണ്ഡഹാറിലേക്ക്, അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലേക്ക് റാഞ്ചിയെടുത്ത് നിന്നുകൊണ്ടാണല്ലോ ഇതിൻ്റെ എല്ലാം തുടക്കം. അന്ന് മോചിപ്പിച്ചതാണ് ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന മസൂദ് അസർ. മസൂദ് അസർ അവിടെ ചെന്ന് ചെയ്തത് ജയ്ഷെ മുഹമ്മദിനെ ശക്തിപ്പെടുത്തുക എന്നതാണ്. ആ ജയ്ഷെ മുഹമ്മദാണ് പിന്നീട് വന്ന കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമെങ്കിലും നടന്ന ആക്രമണത്തിൻ്റെ കുന്തമുന ജയ്ഷെ മുഹമ്മദായിരുന്നു. അതോടൊപ്പം തന്നെ ലഷ്കറും ബോംബെ ഭീകരാക്രമണമൊക്കെ നടത്തിയത് ലഷ്കറാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരുമിച്ച് എതിർക്കുക. തീവ്രവാദികൾ തമ്മിൽ വേർതിരിച്ച് ഇന്ത്യ കണ്ടില്ല. ജയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദീനും ഹർക്കത്തുൽ മുജാഹിദീനും എല്ലാം തന്നെ ആക്രമണ വിധേയമായി അവരുടെ കേന്ദ്രങ്ങൾ. അതുകൊണ്ട് ഇനിയും അത് ഇരുപത്തൊന്ന് കേന്ദ്രങ്ങൾ ഐഡന്റിഫൈ ചെയ്തല്ലോ ഇന്ത്യ. അതിൽ ഒൻപത് കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണമുണ്ടായത്. ബാക്കി കേന്ദ്രങ്ങൾ കിടക്കുന്നു. അവരിത് വീണ്ടും പുനഃസ്ഥാപിക്കാനാണ്, പൊടിതട്ടിയെടുത്ത് വീണ്ടും ആ ടെറർ മെഷീനറി ഉപയോഗിക്കാനാണെങ്കിൽ വീണ്ടും ഇന്ത്യയുടെ വ്യോമാക്രമണം ഉണ്ടാകും. ഇല്ലാന്നൊന്നും പറയുന്നില്ലോ. വെടിനിർത്തൽ അതിനൊന്നുമുള്ളൊരു ഒരു ഒരു പരിഹാരമൊന്നുമല്ല. വെടിനിർത്തൽ അതിനൊക്കെയുള്ള ഒരു ഡിറ്ററൻ്റ് ഒന്നുമല്ല. വെടിനിർത്തിയാലും ശരി, പാകിസ്ഥാൻ ചില സാഹസങ്ങളിലേക്ക് മുതിർന്നാൽ ഇന്ത്യ തിരിച്ചടിക്കാൻ മടിക്കില്ല എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു ഇത്. അത് ആ സാഹചര്യം മാറിയിട്ടൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.